Welcome to K four Kisan. ഇന്നത്തെ നമ്മുടെ പരിപാടി എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടക്കിഴങ്ങ് വിളവെടുക്കലാണ്. രണ്ട് ദിവസം മുമ്പ് നമ്മൾ കുറച്ച് വിളവെടുത്ത് ഇങ്ങനെ കൂട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഒരു നാല് ഏരിയയും കൂടിയാണ് നമുക്ക് ലാസ്റ്റ് വിളവെടുക്കാനുള്ളത് കേട്ടോ. ഇത് വലിയ ഏരിയയാണ്. അപ്പോൾ നമുക്കിനി അപ്പോൾ നമുക്ക് നാട്ടക്കിഴങ്ങ് വിളവെടുപ്പ് വീഡിയോയാണ്. അപ്പോൾ അതിലേക്ക് പോകാം കേട്ടോ. ഇതാ ഇവിടെ രണ്ട് ഏരിയയും അതുപോലെ തന്നെ ഇതാ ഇവിടെ രണ്ട് ഏരിയയും ആണ് നമുക്ക് വിളവെടുക്കാനുള്ളത് കേട്ടോ. അപ്പോൾ നമ്മുടെ വള്ളിയൊക്കെ നല്ല രീതിയിൽ ഉണങ്ങിയിട്ടുണ്ട്. നമ്മൾ ഞെടി കൊടുത്തോണ്ടോ ഇടയിൽ ചീമക്കൊന്ന് കൊടുത്തായിരുന്നു, അതൊക്കെ ചിലത് മുളച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ കാടും കാര്യങ്ങളൊക്കെ വെട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിന്റെ സെൻറ്ററിൽ നമ്മളൊരു കമ്പി കൊടുത്തായിരുന്നു. അപ്പോൾ ആ കമ്പിയൊക്കെ ഒഴിവാക്കുകയാണ്. അത് അഴിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ മൊത്തത്തിൽ ഒരു സൈഡിൽ നിന്ന് പറിച്ചു തുടങ്ങും കേട്ടോ. അപ്പോൾ നമ്മൾ ഈ രണ്ട് ഏരിയ നമ്മൾ ക്ലിയർ ആക്കിയിട്ടുണ്ട് കേട്ടോ. അവിടെ ഉണ്ടായിരുന്ന കൊമ്പും സാധനങ്ങളൊക്കെ നമ്മൾ സൈഡിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി ആ ഏരിയ റെഡിയാക്കാണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ റെഡിയാക്കും. അപ്പോൾ അപ്പോൾ ഒരു സൈഡിൽ നിന്ന് ഇങ്ങോട്ട് പറിച്ച് പോയി കേട്ടോ. ഇവിടെയൊക്കെ വള കമ്മി കേട്ടോ. നമ്മൾ വിചാരിച്ച അത്രയ്ക്കുള്ള വളയും കാര്യങ്ങളൊന്നും ഇവിടെ ഇല്ല. ഈ ഒരു ഇതിൽ വലിയ കുഴപ്പമില്ല. ഒരു ഒരു കിലോന്റെ അടുത്തുണ്ടാവും. നമ്മൾ പിന്നെ ആദ്യമായിട്ടാട്ടോ നമ്മൾ ഇത് കൃഷി ചെയ്യണേ. അപ്പം അതിന്റെ കുറച്ച് പോരായ്മകളുണ്ട്. പിന്നെ നമ്മൾ നടാൻ വൈകിയായിരുന്നു. നമ്മൾ നമ്മുടെ വീഡിയോ കണ്ടറിയാം, മഴയൊക്കെ പെയ്ത് ആകെ ചപ്പിളിയായിട്ട് പിന്നെ വരമ്പൊക്കെ വെട്ടിക്കൂട്ടി അങ്ങനെയാണ് നമ്മൾ നട്ടത്. പിന്നെ നമ്മുടെ വിത്തും മുളച്ചായിരുന്നു. മുളച്ച വിത്തൊക്കെയാണ് നമ്മൾ നട്ടത്. പിന്നെ നമ്മൾ ചെറിയ വിത്താണ് നമ്മൾ നട്ടത്. നമ്മുടെ വീഡിയോ കണ്ട നമ്മുടെ വീഡിയോ കണ്ടാൽ അറിയാം. അപ്പോൾ ഏതായാലും ഇതിന് പിന്നെ നല്ല പണിയും കാര്യങ്ങളൊക്കെ വന്നായിരുന്നു കേട്ടോ, കള പറിക്കലും കാര്യങ്ങളും അങ്ങനെ. അപ്പം ഇനി നാല് ഏരിയയാണ് നമുക്ക് പറിക്കാനുള്ളത്. നമ്മളിവിടെ ഇങ്ങനെ പറിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ വളരെ വിളവ് കുറവാണ്. അപ്പോൾ അതാ അവിടെ പറിക്കണം. അവിടെ മുകളിൽ നമ്മൾ കുറച്ച് പറിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് നച്ചില്ല. ഇവിടെ നമ്മൾ പറിച്ചത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. വേരൊക്കെ കളഞ്ഞ് സരസ്വതി അവിടെ വേര് കളഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ ഒന്നും വലിയ ഇവിടെ വലിയ കുഴപ്പമില്ലാത്ത വിളവുണ്ടായിരുന്നു കേട്ടോ.
പൊതുവെ വലിപ്പം കുറവാട്ടോ. നമ്മൾ ഇങ്ങനത്തെ ഈ ഒരു വലിപ്പമൊക്കെ ഉള്ള വിത്തുകളാണ് നമ്മൾ നട്ടത്. അത് വെച്ച് നോക്കുമ്പോൾ വലിയ കുഴപ്പമില്ല. ഇവിടെയൊക്കെ കണ്ടോ, ഈ ഒരു രണ്ട് ഏരിയയിലൊക്കെ അത്യാവശ്യം നല്ല വളവുണ്ട്. അങ്ങോട്ടിപ്പോൾ നമ്മൾ പറിച്ചുകൊണ്ടിരിക്കുന്നതാണ് വളവ് കുറവുള്ളത് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ നാട്ടക്കിഴങ്ങൊക്കെ ഇതാ പറിച്ച് നമ്മൾ ഇവിടെ കൂട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത്രയാണ് ഇപ്പോൾ നമുക്ക് കിട്ടിയേക്കുന്നത്. അങ്ങനെ ഒരു നൂറ് നൂറ്റി ഇരുപത് കിലോ അങ്ങനെ ഉണ്ടാവും എന്നാണ് നമ്മൾ വിചാരിക്കുന്നത് കേട്ടോ. ഇത് നമ്മൾ പറിച്ചപ്പോൾ തൂമ്പ കൊണ്ടാ കേട്ടോ, ചെറിയ മുറിയായിട്ടുണ്ട്. ഇതൊക്കെ കുഴപ്പമില്ല. ഇതൊക്കെ മോൾ ഭാഗത്തുള്ളത് ഇവിടെ മുള വരും, അത് നമുക്ക് കുഴിച്ച് വെക്കാനായിട്ട് ഉപയോഗിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഇത് നല്ല നോക്കിയിട്ട് പുഴുങ്ങാനായിട്ട് എടുക്കും കേട്ടോ. കുറച്ചൊക്കെ വലുതുണ്ട്, ഇതൊക്കെ വലിയ കുഴപ്പമില്ലാത്ത വലുപ്പമുണ്ട് കേട്ടോ. നമ്മൾ കുഴിച്ച് വെച്ചത് എങ്ങനത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ ഇങ്ങനത്തെയൊക്കെയാണ് നമ്മൾ ഈ ഒരു വലുപ്പത്തിലുള്ളതൊക്കെ ആയിരുന്നു നമ്മൾ കുഴിച്ച് വെച്ചത് കേട്ടോ. അപ്പോൾ ഇതേതായാലും നമ്മൾ കുറച്ച് കൊണ്ടുപോയി കൊടുക്കണമെന്ന് വിചാരിക്കുന്നത്. ഒരു നാൽപ്പത്തഞ്ച് രൂപയൊക്കെ നമുക്ക് കിട്ടുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു നമ്മളൊരു പത്തൊൻപത് കിലോ നമ്മൾ കൊടുക്കണമെന്നാണ് ഉദ്ദേശിക്കുന്നത്. ഇത് ഏകദേശം ഒരു ഈ ഒരു വലിയ സൈസൊക്കെ നോക്കിയിട്ട് നമ്മൾ കൊടുക്കും. ബാക്കി നമ്മൾ കുറച്ച് നമ്മൾ വിത്തിന്റെ നിന്നുള്ളൂ കേട്ടോ. കാരണം നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ചെയ്ത അത്രയൊന്നും നമ്മൾ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നില്ല. കുറച്ച് ചെയ്താലും ഞാൻ നല്ല രീതിക്ക് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ മഴ പെയ്ത് ചപ്പിളിയൊക്കെ ആയിട്ടാണ് നമ്മൾ നട്ടത്. പിന്നെ നമ്മുടെ കിഴങ്ങൊക്കെ മുളച്ച് വള്ളിയൊക്കെ ചെറിയ വള്ളിയൊക്കെ വന്നായിരുന്നു, അങ്ങനെയാണ് നമ്മൾ നട്ടത്. പിന്നെ നമ്മൾ അടിയിൽ നമ്മൾ കോഴിക്കാട്ടൊക്കെ കൊടുത്തിട്ട് ചെയ്തിരുന്നെങ്കിൽ ഇതിന് ഏറ്റവും കൂടുതലും അടിവളമായിട്ട് കൊടുക്കേണ്ടത് നമ്മൾ ചാരമാണ്, വെണ്ണൂറ്. അപ്പോൾ അതൊക്കെ കൊടുത്തിട്ട് ഈ പ്രാവശ്യം നമ്മൾ കുറച്ചെങ്കിൽ കുറച്ച് നേരെ ചെയ്യണമെന്നാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതേതായാലും നമ്മൾ കൊണ്ടുപോയി കൊടുക്കാൻ പോവാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ്. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.